നമ്മളിൽ ചിലർക്കെങ്കിലുമേ കൃഷി ചെയ്യാൻ നല്ല ആഗ്രഹം കാണുവേ, പക്ഷേങ്കിൽ അതിന് വേണ്ട സ്ഥല സൗകര്യങ്ങൾ കാണത്തില്ല. പക്ഷെ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചാക്കോ ഗ്രോ ബാഗോ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലെ ഞങ്ങൾ ഗ്രോ ബാഗിൽ ചെയ്യുന്ന ഒരു 13 ഇനം പച്ചക്കറിയുടെ വിവരങ്ങളാണ്. ആദ്യത്തേത് പടവലമാണേ. ഇത് നമ്മൾ ബേബി പടവലാണ് നട്ടേക്കുന്നത്. ഇപ്പോൾ ബേബി പടവലത്തിന് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എല്ലാ മുട്ടിനും ഇങ്ങനെ സീരിയൽ ബൾബില്ലേ അതുപോലെ ഇങ്ങനെ നിറച്ചും കായ്ച്ച് കിടക്കും. പിന്നെ തൊണ്ടിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് കീടാക്രമണവും വളരെ കുറവായിരിക്കും. ഇതുപോലെ പന്തലിടണമെന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ഒരു കമ്പും കുത്തി ചെറിയ രണ്ട് വള്ളിയും കെട്ടിക്കൊടുത്താൽ മതി. അടുത്തത് പച്ചമുളകാണേ. സംഗതി അടിപൊളിയാണ്. ഇത് നമ്മൾ പൊടിപ്പിക്കാൻ മേടിച്ച മുളകില്ലേ, അതിൻ്റെ അരി മുളപ്പിച്ച് നട്ടതാണിത്. ഇതിപ്പോൾ പച്ചമുളക് മുളപ്പിച്ചൊന്നും മെനക്കെടാൻ വയ്യെങ്കിൽ ഇതിൻ്റെ തൈ കിട്ടും കേട്ടോ. അപ്പോൾ തൈ മേടിച്ച് നട്ടാലും മതി, നല്ല അടിപൊളിയായിട്ട് കിളുത്ത് വരും. നമ്മൾ പിന്നെ പച്ചമുളക് ഉപയോഗിക്കും. പിന്നെ ഇത് പഴുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് ഉണക്കിയെടുക്കാം. ഉണക്കി ഇത് വറ്റൽ മുളകായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ വീട്ടിൽ നട്ടാൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിലവന്മാർ എത്ര വില വേണേലും കൂട്ടിക്കോട്ടെ, നമുക്ക് ലാവിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിന് വരുന്ന പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് ഈ മുരടിപ്പ്. മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ മുളകൊന്നും വലുതാകത്തില്ല, അതുപോലെ ഇങ്ങനെ മുരടിച്ച് നിൽക്കും. അപ്പോൾ അതിന് വേണ്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിലിടാം. അടുത്തത് cauliflower ഉം ക്യാബേജുമാണേ. ഇതൊരു ശീതകാല പച്ചക്കറിയാണ്. നമ്മളിത് ഒരു നവംബർ ഡിസംബർ ആ ഒരു സമയത്ത് നമുക്ക് നടാം. പിന്നെ ഇത് ഗ്രോ ബാഗിൽ നല്ല അടിപൊളിയായിട്ട് കിളുക്കുകയും ചെയ്യും കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു പ്രായം വരെയുള്ള എൻ്റെ സംശയമായിരുന്നു ഈ ക്യാബേജും cauliflower ഉം ഒക്കെ ഇതെങ്ങനെ മുളപ്പിച്ചെടുക്കുന്നതെന്ന്. പിന്നെയാണ് അറിഞ്ഞത് അതിന് മറ്റേ കടുകുമണി പോലെ ഒരു അരിയുണ്ട്. അപ്പോൾ ആ അരി മുളപ്പിച്ചാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ അരി മുളപ്പിക്കുന്ന ഇച്ചിരി കഷ്ടപ്പാടാണ്. നമ്മൾ ഈ മുളപ്പിക്കാനിടുന്നതെല്ലാം മുളയ്ക്കണമെന്നൊന്നുമില്ല, നമുക്കൊരു ഭയങ്കര വിഷമമായിരിക്കും ഇത് കിളുത്തില്ലെങ്കിൽ. അപ്പം അതിലും നല്ലത്, ഏറ്റവും നല്ലത് നമ്മൾ തൈ മേടിച്ച് നടുന്നതാണ്. നമ്മളെ ഈ കടയിൽ നിന്ന് അന്യായ വിലയും കൊടുത്ത് വിഷമടിച്ച് പച്ചക്കറിയും മേടിച്ച് കഴിച്ച് നമ്മുടെ ആരോഗ്യം കളയുന്നതിനേക്കാൾ നല്ലതല്ലേ ഉള്ള സമയത്ത് ഉള്ള ടൈമിൽ നമ്മുടെ ചാക്കിലോ ഗ്രോ ബാഗിലോ നമുക്ക് പറ്റുന്ന രീതിയിൽ കൃഷി ചെയ്തെടുക്കുന്നേ. അടുത്തത് വെള്ളരിയാണേ. ഇത് നമ്മൾ പ്രത്യേകിച്ച് അരി മേടിച്ച് നട്ടതൊന്നുമല്ല, നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റ് വരത്തില്ലേ, അപ്പോൾ അത് നമ്മൾ ചെടികളെ മൂട്ടിലിങ്ങനെ ഇടുമായിരുന്നു. അപ്പോൾ തനിയെ കിളുത്ത് വന്നാൽ നമ്മൾ കളയാനൊന്നുമില്ല, അടുത്തൊരു പന്തലിലോട്ട് കയറ്റി വിട്ടു. സംഗതി കൊള്ളായിരുന്നു, നമുക്ക് ഒന്ന് രണ്ട് കായൊക്കെ കിട്ടിയത്. ഇത് പിന്നെ നമ്മുടെ വെള്ളവഴുതനയാണേ. ഇത് അത്യാവശ്യം നന്നായിട്ട് കായ്ക്കുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന് പിന്നെ രാവിലെയും വൈകിട്ടും ഒരല്പം നനയും കൊടുത്ത് കേടൊക്കെ വരാതിരിക്കാനേ തുടക്കത്തിലെ മരുന്ന് മേടിച്ച് കൺട്രോളൊക്കെ ചെയ്ത് നിർത്തിയാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അടുത്ത നമ്മുടെ അമരപ്പയർ, the most under rated പച്ചക്കറി എന്ന് ഞാൻ ഇതിനെ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണങ്ങളോ നമ്മുടെ നാട്ടിൽ നട്ടാൽ കിളുക്കുമെന്ന് പോലും അറിയത്തില്ല.
ഇതേലത്തെ ഒരു മൂട് നമുക്ക് പിടിച്ച് കിട്ടിയാൽ മതി. വീട്ടാവശ്യത്തിനായിട്ടുള്ള അമരപ്പയർ നമുക്ക് മാസങ്ങളോളം നമുക്കിതിനകത്ത് പറിക്കാം. അടുത്തത് നമ്മുടെ സൂപ്പർ സ്റ്റാർ inji. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നട്ടതിനകത്ത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ inji. അടുത്ത തവണ നമ്മൾ കടയിൽ നിന്ന് inji മേടിക്കുമ്പം ചെറിയൊരു പീസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ചാക്കിലൊരല്പം മണ്ണ് നിറച്ച് നട്ട് നോക്ക്. നമ്മുടെ പറമ്പിൽ നട്ടാലും മതി, നമുക്ക് മണ്ണിൻ്റെ മാജിക് എന്താണെന്ന് കാണാൻ പറ്റും. എത്ര ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്നറിയാതെ. ഇനി നമ്മുടെ kaachil നമുക്ക് ചാക്കിലോ പറമ്പിലോ എവിടാന്ന് വെച്ചാൽ നടാം. നമുക്ക് ചാക്കിൽ നട്ടാലും പറമ്പിൽ നട്ടാലും അത്യാവശ്യം നല്ല വിളവ് നമുക്ക് കിട്ടും. പിന്നെ പന്നിശല്യമുള്ള ഏരിയയൊക്കെ ആണെങ്കിൽ നമുക്ക് ചാക്കിൽ നടുന്നതായിരിക്കും ബെസ്റ്റ്. ഇത് നമ്മൾ എത്രത്തോളം നന്നായിട്ട് പടർത്തി വിടുന്നോ നമുക്ക് അത്രത്തോളം നല്ല വിളവ് കിട്ടും. പിന്നെ നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ ടെറസിൻ്റെ മേളിലൊക്കെ നടുമ്പോൾ നമുക്ക് ഇത്രയും വിളവൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇനി നമ്മുടെ cucumber ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കടയിൽ നമ്മളിത് 80 രൂപ തൊട്ട് 100 രൂപ റേഞ്ചിലാണ് നമ്മളിത് മേടിക്കുന്നത്. പക്ഷേ ഇതേലത്തെ ഒരു തൈ നട്ടുണ്ടല്ലോ, നമുക്ക് ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് 5 കിലോ 6 കിലോ വരെ cucumber നമുക്ക് കിട്ടും. ഇനി നമ്മുടെ payar, നമുക്ക് ആവശ്യമായിട്ടുള്ള മൂട്ടിലെ ഒരു 3-4 പയറരി വീതം നടും. ഒരു 95% നമ്മൾ നടുന്നതെല്ലാം കിളുക്കും അത്. പിന്നെ ഇടയ്ക്ക് ഒരല്പം ബിവേറിയോ വേപ്പെണ്ണയൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള payar പറിക്കാം. ഇത് നമ്മുടെ വയലറ്റ് vazhuthanaയാണ് കേട്ടോ. ഇത് വയലറ്റ് vazhuthana അത്യാവശ്യം നന്നായിട്ട് കായ്ക്കുന്നൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും, നല്ല സൈസ് ആവുകയും ചെയ്യും. ടേസ്റ്റും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കാണുമ്പോൾ ഇതൊരു കൗതുകമായിരിക്കും, ഈ വയലറ്റ് കളറിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ അവരിത് കറിയൊക്കെ വെച്ച് കൊടുത്ത് അവരിത് കഴിച്ചോളൂ ഇത്. ഇനി നമ്മുടെ cheera. Cheera നമ്മൾ അരിയുണ്ടല്ലോ, അരി പാകി കിളിപ്പിക്കും. പാകി കിളിപ്പിച്ചിട്ട് നമ്മളത് പറിച്ച് നടുവാണ് പതിവ്. നമ്മളിവിടെ പുതിയതായിട്ട് ഏത് തൈ നട്ടാലും ഉണ്ടല്ലോ, അതിൻ്റെ മൂട്ടിൽ ഓരോ cheera വെച്ച് നടും. ഇതാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് വിളവ് കിട്ടുന്ന ഒരു ഐറ്റം കൂടാണ്. നമ്മൾ ചട്ടിയിൽ നട്ട തൈയില്ലേ, അത് വളർന്നു കയറുന്നതിൻ്റെ ഒപ്പം ഒപ്പം നല്ല അതിനെക്കാട്ടിലും വേഗത്തിൽ cheera വളർന്നു കയറും. ഇതല്ലേ ഒരു കണക്കിന് നല്ലത്. നമുക്ക് പ്രത്യേക സ്ഥലനഷ്ടമൊന്നും വരുന്നുമില്ല. നമുക്കൊരു മൂട്ടിൽ തന്നെ നമുക്ക് 2 പച്ചക്കറി പറിക്കാൻ പറ്റും. cheera ഒരു പാക്കറ്റിന് 30 രൂപ അങ്ങനെ എന്തോ റേറ്റേ ഉള്ളൂ. നമ്മൾ ഒരു പാക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള വിത്താണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം inji നട്ടപ്പോഴും അതിൻ്റെ തടവില്ലേ, ആ തടത്തിൻ്റെ 2 സൈഡും ഞങ്ങളിങ്ങനെ cheera നിരത്തി നട്ടായിരുന്നു. അപ്പോൾ cheera നമ്മുടെ വീട്ടാവശ്യത്തിന് ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്ത് ഞങ്ങൾ കുറേ കൊണ്ട് കടയിൽ കൊടുത്തു. കടയിൽ കൊണ്ട് വിൽക്കുകയായിരുന്നു ചെയ്തത്. cheera കൃഷി ചെയ്യുമ്പോഴേ അത്യാവശ്യം നനയാൻ ആവശ്യമുണ്ട്. പിന്നെ വളം നമുക്ക് അധികം വളമൊന്നും ഇതിനാവശ്യമില്ല. വെറുതെ മൂട്ടിൽ ഒരല്പം ചാണകം കലക്കി ഒഴിച്ചാലും മതി, നല്ല കളറിൽ നല്ല അടിപൊളി cheera നമുക്ക് കിട്ടും. അപ്പം അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. Thank you.